ഗാസയിൽ ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് നീങ്ങുന്നതിനിടെ സയണിസ്റ്റ് രാഷ്ട്രവുമായുള്ള ബന്ധത്തിൽ വലിയൊരു വിള്ളൽ സൃഷ്ടിച്ചിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യമായ സ്പെയിൻ. ഇസ്രായേലിന് മേൽ സമ്പൂർണ്ണ ആയുധ ഉപരോധം ഏർപ്പെടുത്തിയ നിയമത്തിന് സ്പെയിൻ പാർലമെന്റ് അംഗീകാരം നൽകി. സൈനിക സാമഗ്രികൾ, ദുരുപയോഗ സാധ്യതയുള്ള സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ കയറ്റുമതിയും ഇറക്കുമതിയും പൂർണ്ണമായി നിരോധിക്കുന്ന നിയമം 169-നെതിരെ 178 വോട്ടുകൾക്കാണ് പാസ്സായത്. 2023 ഒക്ടോബറിൽ ഗാസയിൽ അധിനിവേശം ആരംഭിച്ചതു മുതൽ ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി സ്പെയിൻ തൽക്കാലത്തേക്ക് നിർത്തിയിരുന്നു. ഇപ്പോൾ നിയമം വഴി ആയുധ ഇടപാടുകളും പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ഫലസ്തീനികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ആവർത്തിച്ചു പറയുന്ന പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരെ നടത്തുന്ന ശക്തമായ നീക്കങ്ങളുടെ ഭാഗമാണ് ഈ നിയമനിർമ്മാണം. 2023 ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണത്തിനെതിരെ എന്ന പേരിൽ ഇസ്രായേൽ നടത്തുന്ന പ്രതികരണം ഫലസ്തീൻ ജനതയ്ക്കെതിരായ വിവേചനരഹിതമായ ആക്രമണമായി അധപതിച്ചു എന്ന് സ്പെയിൻ പാസാക്കിയ ആയുധ ഉപരോധ നിയമത്തിന്റെ ആമുഖത്തിൽ പറയുന്നു.